പാലക്കാട് ധോണിയിൽ പുലി ഇറങ്ങിയതായി സംശയം. ചേറ്റിൽ വെട്ടിയ ഭഗവതി ക്ഷേത്രത്തിന് സമീപം പുലിയുടെ കാൽപ്പാടുകൾ കണ്ടു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് RRT സംഘം സ്ഥലത്ത് വന്നു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
എസ്കെഎൻ, ധോണിയിൽ ആനയുടെ ശല്യം അത് ഇപ്പോഴും അടങ്ങിയിട്ടില്ല. PT7 എന്ന കൊമ്പൻ അവിടെ തീർത്ത ദുരിതമൊക്കെ നമുക്കറിയാം. അതിന് പിന്നാലെ തന്നെ ഒരുപാട് കൊമ്പന്മാർ അവിടേക്ക് എത്തി കൃഷിയൊക്കെ തുടർച്ചയായി നശിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ധോണിയിൽ പുലിയുടെ സാന്നിധ്യവും ഉണ്ടാകുന്നു എന്നുള്ള സംശയം നാട്ടുകാർ ഉന്നയിക്കുന്നത്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിലുള്ള സംശയം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ചില കാൽപ്പാടുകൾ കൂടി കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് പുലി തന്നെയാണോ എന്നുള്ള സംശയത്തിലേക്ക് ഇപ്പോൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ വനവകുപ്പും എത്തിച്ചേരുന്നത്. ചേറ്റിൽ വെട്ടിയ ഭഗവതി ക്ഷേത്രത്തിന് സമീപമാണ് ഇപ്പോൾ പുലിയുടെ കാൽപ്പാടുകൾ കാണുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ തന്നെ ലഭ്യമാണ്. അതിൽ നിന്ന് ഏറെക്കുറെ വ്യക്തമാണ് ഇത് പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകളാണ് എന്നുള്ളത്. നാട്ടുകാരാണ് ആദ്യം ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് RRT സംഘത്തെ അവർ വിവരമറിയിക്കുകയും RRT സംഘം ഈ വിവിധ മേഖലകളിലെത്തി പരിശോധനകളും മറ്റും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെയും സമാനമായ രീതിയിൽ പല വന്യമൃഗങ്ങളുടെയും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ഭീതിയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുമൊക്കെ. നേരത്തെയും സമാനമായ രീതിയിൽ പല വന്യമൃഗങ്ങളും ഈ മേഖലയിൽ വന്നു പോയിട്ടുമുണ്ട്. ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കാട്ടാനയുടെ ശല്യമാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ കാട്ടാന ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. എന്തായാലും പുലിയുടെ ഭീതി കൂടി ഇവിടെ ഉണ്ടായ പശ്ചാത്തലത്തിൽ വനവകുപ്പിന്റെ ഇടപെടൽ അല്പം കൂടി കാര്യക്ഷമമാകണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. SKN.
Okay, thank you Nikhil Pramesh.